ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് നഖങ്ങളെ ബാധിക്കുന്ന കണ്ടീഷൻസിനെ കുറിച്ചിട്ടാണ്. ഒരു വൃത്തിയുള്ള നഖം സൗന്ദര്യത്തിൻ്റെ മാത്രമല്ല ആരോഗ്യത്തിൻ്റെ ലക്ഷണം കൂടിയാണ്. നഖം കേടാവുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ തന്നെ ബാധിക്കാറുണ്ട്. അപ്പം എങ്ങനെയാണ് നഖം കേടാവുന്നത്? നമ്മൾ വിചാരിക്കുന്നത് പലപ്പോഴും അസുഖങ്ങൾ വന്നിട്ടോ അല്ലെങ്കിൽ ന്യൂട്രീഷൻ്റെ അഭാവം മൂലമോ ആണ് നഖം കേടാവുന്നത് എന്നാണ്. പക്ഷേ അങ്ങനെയല്ല. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് നഖത്തിന് കൃത്യമായ പരിചരണം കൊടുക്കാത്തത് കൊണ്ട് നഖം പൊട്ടിപ്പോകുന്നതും അല്ലെങ്കിൽ നഖത്തിനെ സൂക്ഷിക്കാത്തത് കൊണ്ട് അതിൻ്റെ നിറവ്യത്യാസം വരുന്നതും ഒക്കെയാണ്. അപ്പം ആർക്കാണ് ഈ നഖങ്ങളെ കൂടുതലായിട്ട് അസുഖങ്ങൾ വരുന്നത്? സാധാരണ പ്രായം ചെന്നവരിലാണ് നഖങ്ങൾ ഏറ്റവും കൂടുതൽ കേടായി കാണുന്നത്. അവരുടെ നഖങ്ങൾ ഒരു അസുഖവും ഇല്ലാതെ തന്നെ നിറവ്യത്യാസം, മഞ്ഞ നിറം വരികയോ അല്ലെങ്കിൽ കട്ടിയാവുകയോ വളയുന്നതോ ആയിട്ട് കാണാം. ഇത് മുറിക്കാനായിട്ട് നല്ല പാടായിരിക്കും. പിന്നെ വരുന്നത് സ്ത്രീകൾക്കാണ്. സ്ത്രീകൾ സ്വാഭാവികമായും വെള്ളവുമായി ചേർന്നിട്ടുള്ള ജോലികൾ ചെയ്യുന്നത് കൊണ്ടും, അതായത് പാത്രം കഴുകുക, തുണി നനയ്ക്കുക, അല്ലെങ്കിൽ വീട് വൃത്തിയാക്കുക, അല്ലെങ്കിൽ മുറ്റത്ത് അതായത് കൃഷിപ്പണികൾ ചെയ്യുക, ചെടി നടുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട് അനുബന്ധപ്പെട്ട് കൈകൾ നനയുന്നതുകൊണ്ടും കാലുകൾ നനയുന്നത് കൊണ്ടും ഇവിടുത്തെ രണ്ടിടത്തെയും നഖം കേടാവാനുള്ള സാധ്യത കൂടുതലാണ്. ജനിതകമായിട്ടും സ്ത്രീകൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി വരുന്നത് നമുക്ക് എന്തെങ്കിലും ഹാർഷായിട്ടുള്ള കെമിക്കൽ ഉപയോഗിക്കേണ്ടി വരുന്ന മേഖലകളിലോ അല്ലെങ്കിൽ കാറ് കഴുകുക അങ്ങനെയുള്ള മേഖലകളിലോ അല്ലെങ്കിൽ കാർഷിക മേഖലകളിലോ വർക്ക് ചെയ്യുന്ന സ്ത്രീയോ പുരുഷനോ ഒരുപോലെ തന്നെ നഖം പെട്ടെന്ന് കേടാവാറുണ്ട്. പിന്നെ വരുന്നത് ജിയോഗ്രഫിക്കായിട്ടുള്ള സ്ഥലങ്ങൾ, അതായത് തണുപ്പ് കൂടിയ സ്ഥലങ്ങൾ അല്ലെങ്കിൽ മഴക്കാലം കൂടുതൽ നിൽക്കുന്ന സ്ഥലങ്ങൾ, ഇവിടെ രണ്ടിടത്തും താമസിക്കുന്നവർക്കും നഖം എപ്പോഴും നനയുന്നത് കാരണം അതിൻ്റെ പെട്ടെന്ന് നശിക്കാനുള്ള സാധ്യത കൂടുന്നു എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് നമുക്ക് നഖങ്ങളിലെ രോഗത്തിനെ തിരിച്ചറിയാൻ പറ്റുന്നത്? നമ്മൾ നഖത്തുനിന്ന് ഫംഗൽ സ്ക്രേപ്പിംഗ് എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റ് എടുക്കും. അതായത് നഖം പുറമേ ചുരണ്ടി അത് കൾച്ചറിന് വിധേയമാക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നമുക്ക് ഫംഗസ് വളരുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. പിന്നത്തെ ആണെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് അസുഖം മനസ്സിലാവുന്നില്ല, അങ്ങനെ വരുന്ന സാഹചര്യങ്ങൾ നമ്മൾ നഖത്തിൻ്റെ ബയോപ്സി എടുക്കാറുണ്ട്. അതിൽ നമുക്ക് കൃത്യമായിട്ട് എന്ത് അസുഖമാണ് നഖത്തിനെ ബാധിച്ചിരിക്കുന്നതെന്ന് അറിയാം. അപ്പോൾ സാധാരണയായിട്ട് നഖത്തിനെ ബാധിക്കുന്ന അസുഖങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഫംഗൽ ഇൻഫെക്ഷൻ തന്നെയാണ്, രണ്ട് നമുക്ക് ലൈക്കൻ പ്ലാനസ്, സോറിയാസിസ് ഇങ്ങനെയുള്ള കണ്ടീഷനാണ് നഖങ്ങളെയും ബാധിക്കുന്നത്. ഡയബറ്റീസ് അല്ലെങ്കിൽ തൈറോയിഡിന് അസുഖമുള്ളവർക്കും നഖം കേടാവാനുള്ള സാധ്യത കൂടുതലാണ്. എങ്ങനെയാണ് നഖത്തിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്? അപ്പം ആദ്യം വേണ്ടത് നഖത്തിൻ്റെ പരിചരണമാണ്. കൃത്യമായിട്ട് നഖം വെട്ടുന്നത് വഴി പൊട്ടിപ്പോകാതെ നഖത്തിനെ സംരക്ഷിക്കാൻ പറ്റുന്നതാണ്.
പിന്നെ ചെയ്യേണ്ടത് മോയ്സ്ചറൈസിങ് ക്രീം ഇടുക. എപ്പോഴും എപ്പോഴും കൈ നനയുന്ന ജോലി ചെയ്യുന്നവർ അത് കഴിഞ്ഞിട്ട് ഉണങ്ങിയ തുണി കൊണ്ട് കൈയിനെ ഒപ്പി അതിൽ മോയ്സ്ചറൈസിങ് ക്രീം ഇടുക. പിന്നെ നമ്മൾ ഡയറ്റ് ശ്രദ്ധിക്കണം. കാരണം ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയും നഖത്തിൽ കേടുവരാനുള്ള ഒരു കാരണമാണ്. അപ്പം വൈറ്റമിൻ എയും ബിയും ഇയും അടങ്ങിയിട്ടുള്ള ആഹാരം കഴിക്കുക. പിന്നെ ബയോട്ടിൻ്റെ കുറവുണ്ടെങ്കിൽ ഇടയ്ക്ക് സപ്ലിമെൻറ്റ്സ് എടുക്കാം. ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കുന്നതാണ് നല്ലത്. പിന്നെ വരുന്നത് നമുക്ക് അസുഖമാണെങ്കിൽ അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ നമുക്ക് മിനിമം ഒരു 3 മാസം തൊട്ട് ചിലപ്പോൾ ഒരു വർഷം വരെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നീണ്ടു നിന്നേക്കാം. അപ്പം കുറച്ച് നാൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും രോഗത്തിന് വ്യത്യാസമൊന്നും വരുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നിർത്തി കളയരുത്. ഇതൊരു ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ട്രീറ്റ്മെൻറ്റാണ്. ഇനിയുള്ളത് ചില കണ്ടീഷൻസ് നഖത്തിനെ ബാധിക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പം അങ്ങനെയുള്ള കണ്ടീഷൻസിന് ചിലപ്പോൾ സ്റ്റീറോയിഡ് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വന്നേക്കാം. അത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ ചെയ്യേണ്ടതാണ്. നഖം കേടാവുന്നതിൻ്റെ മറ്റൊരു പ്രധാന കാരണം നഖം കടിക്കുന്നത് കൊണ്ടാണ്. അപ്പം നമ്മൾ നഖം കടിക്കുകയാണെങ്കിൽ നഖം കേടാവുക മാത്രമല്ല, അതുവഴി നഖത്തിൽ അടങ്ങിയിരിക്കുന്ന കീടാണുക്കൾ നമ്മുടെ ശരീരത്തിലെത്തുകയും അത് മറ്റ് പല ഇൻഫെക്ഷൻസിന് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ആ ശീലം കൊച്ചു കുട്ടികളിൽ തന്നെ നമ്മൾ കഴിവതും ശ്രദ്ധിച്ച് മാറ്റേണ്ടതാണ്. സ്ട്രെസ്സ് കൂടുമ്പം നഖം കടിക്കാനുള്ള സാധ്യത കൂടുന്നുണ്ട്. അപ്പം അത് മനസ്സിലാക്കി സ്ട്രെസ്സും കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. അങ്ങനെ കൃത്യമായ പരിചരണത്തിലൂടെ നമുക്ക് വൃത്തിയും ആരോഗ്യമുള്ള നഖം സംരക്ഷിക്കാം. നന്ദി, നമസ്കാരം.